ഹൂശ രണ്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. അക്കാലത്തിൽ ഞാൻ അവർക്ക് വേണ്ടി വന്യമൃഗങ്ങളോടും ആകാശത്തിലെ പക്ഷികളോടും ഭൂമിയിലെ ഇഴജന്തുക്കളോടും ഒരു ഉടമ്പടി ചെയ്യും. വില്ലും വാളും യുദ്ധവും ഭൂമിയിൽ നിന്നും ഞാൻ നീക്കിക്കളഞ്ഞ് അവർ നിർഭയം വസിക്കുമാറാക്കും. ഞാൻ നിന്നെ എക്കാലത്തേക്കും എനിക്കായി വിവാഹ നിശ്ചയം ചെയ്യും. നീതിയോടും ന്യായത്തോടും ദയയോടും കരുണയോടും കൂടി നിന്നെ എനിക്കായി വിവാഹത്തിന് നിശ്ചയിക്കും. ഞാൻ വിശ്വസ്തതയോടെ വിവാഹ നിശ്ചയം ചെയ്യും. നീ കർത്താവിനെ അറിയും. അക്കാലത്ത് ഞാൻ ഉത്തരം നൽകും എന്ന് കർത്താവ് കൽപ്പിക്കുന്നു. ഞാൻ ആകാശത്തിന് ഉത്തരം നൽകും, അത് ഭൂമിക്കും. ഭൂമി ധാന്യത്തിനും വീഞ്ഞിനും എണ്ണയ്ക്കും ഉത്തരം നൽകും. അവ ഇസ്രയേലിനും ഉത്തരം നൽകും. ഞാൻ അതിനെ എനിക്കായി ദേശത്ത് സ്ഥാപിക്കും. കരുണ ലഭിക്കാത്തവൾക്ക് ഞാൻ കരുണ ചെയ്യും. എൻ്റെ ജനമല്ലാത്തതിനോട് എൻ്റെ ജനം എന്ന് ഞാൻ പറയും. അവിടുന്ന് എൻ്റെ ദൈവം എന്ന് അവരും പറയും. കർത്താവെ, ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിന്റെ കഷ്ടാനുഭവം വാഴ്ത്തപ്പെട്ടതാകുന്നു. ഞങ്ങളുടെ നിമിത്തമുള്ള നിന്റെ താഴാഴ്മയും വാഴ്ത്തപ്പെട്ടതാകുന്നു. ആമേൻ.